ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന, നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നാം ഓരോരുത്തരും ഏറെ വിലപ്പെട്ടവരും നമ്മുടെ ജീവൻ അമൂല്യവുമാണ് എന്ന്, സ്വർഗമാണ് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലമെന്നും നാം അവിടെ എത്തിച്ചേരേണ്ടവരാണെന്നുമുള്ള ചിന്തയായിരിക്കണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. നാം ഈ ലോകത്തിന്റെ സ്വന്തമല്ല, ദൈവത്തിന്റെ സ്വന്തം സ്വർഗത്തിലെ പൗരന്മാരുമാണ്. ഫിലിപ്പിയർക്ക് ലേഖനം 3-ാം അധ്യായം 20-ാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അതിനാൽ പരിശുദ്ധ മറിയത്തെ പോലെ പാപവഴികളെ പൂർണ്ണമായും പരിത്യജിച്ച് വിശുദ്ധ ജീവിതത്താൽ സ്വയം അലങ്കരിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പറയുന്നു: "Let us be attracted by the true beauty. Let us not be drawn in by the petty things in life, but let us choose the greatness of heaven." സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള നമ്മുടെ പരിശ്രമത്തിൽ നമ്മെ സഹായിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അതിനാലാണ് മറിയത്തെ സ്വർഗത്തിന്റെ കവാടം, ഗേറ്റ് ഓഫ് ഹെവൻ എന്ന് സംബോധന ചെയ്യുന്നത്. നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന സമ്മത വാക്കുകളോടുകൂടിയാണ് മറിയത്തിന്റെ സ്വർഗയാത്ര തുടങ്ങുന്നത്. ദൈവത്തിന് നൽകിയ വാക്കിൽ നിന്ന്, ദൈവ വഴികളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ ജീവിച്ചവളാണ് പരിശുദ്ധ മറിയം. മറിയത്തിന്റെ സമർപ്പണത്തിന് ദൈവം നൽകിയ പ്രതിസമ്മാനമാണ് മറിയത്തിന്റെ സ്വർഗാരോപണം. തന്റെ ജീവിതത്തിന്റെ സമർപ്പണ വിശുദ്ധിയാണ് മറിയത്തെ കാൽവരിയിൽ നിന്നും സ്വർഗത്തിലേക്ക് മഹിമയിലേക്ക് എത്തിച്ചത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.